അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോയുടെ എല്ലാ മാന്യം ശ്രോതാക്കളെയും വഴികാട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ Scholarship, fellowship, internship മുതലായ വിഷയങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഡോക്ടർ അബ്ദുൽ അസീസ് സാഹിബുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ വിഷയം തന്നെ തുടരാം. ഡോക്ടർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്ന അവസാനം അവസാനിപ്പിച്ചത് പൊതുവെ എന്തൊക്കെ ഇൻറ്റേൺഷിപ്പുകളുണ്ട് എന്നൊക്കെയുള്ള ഒരു ബ്രീഫായിട്ടുള്ള ഒരു ചർച്ചയിലാണ് നമ്മൾ അവസാനിപ്പിച്ചത്. നമുക്കത് കുറച്ചുകൂടി വിശദമായിട്ട് അറിയേണ്ടതുണ്ട് പ്രേക്ഷകർക്ക്. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് ആദ്യം ശ്രദ്ധ ക്ഷണിക്കാം ഇൻഷാ അള്ളാഹ്.
നമ്മളിപ്പോൾ സൗദി അറേബ്യയിലിരുന്ന് ദമ്മാമിലിരുന്നിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റുഡിയോയിൽ.
ആ അതെ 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 അതെ
അപ്പോൾ Riyadh ഇലെ King Abdullah University of Science and Technology ഒരു internship കൊടുക്കുന്നുണ്ട്.
okay ഓ ശരി. ആ
ആ internship വളരെ
അതും ഇതുപോലെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഇൻവൈറ്റ് ചെയ്ത എല്ലാവരും.
ആ ഇൻ്റർനാഷണൽ, ഒരു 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 നിലക്കുള്ള എന്തുമില്ല, പിന്നെ വക വേർതിരിവില്ല, ആർക്കും ആവാം.
ഇല്ല, ആ
പക്ഷേ അവരുടെ സ്പെസിഫിക് ക്രൈറ്റീരിയ ഉണ്ട്.
അതിൽ സാറ്റിസ്ഫൈ ആവണം.
അതിനാണ് വി എസ് ആർ പി എന്നാണ് പറയുക, visiting students research programme,
ആ V S R P
V S R P. ഇതിൽ പിന്നെ
എത്ര കാലയളവ്?
ഇത് പിന്നെ മൂന്ന് മാസം, മൂന്നോ നാലോ മാസത്തിനുള്ള ഇത് basically university science and technology university അല്ലേ, അത് സ്വാഭാവികമായിട്ട് എഞ്ചിനീയറിങ്ങും അതുപോലെ തന്നെ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണ് ഫീൽഡ്.
മൂന്ന് മാസത്തെ. ആ ആ അതെ. ആ അത് ആ ഇതിന് വിഷയത്തിന് അതെ.
ഇതിനുള്ള ബെനിഫിറ്റുകൾ ഫ്രീ ഹൗസിങ്, വിസ, food and accommodation, health insurance, book fee, ഇതെല്ലാം യൂണിവേഴ്സിറ്റി വഹിക്കും.
ആ ആ ആ okay ആ എല്ലാം വായിക്കും.
അതിന് പുറമെ ഓരോ മാസവും ആയിരം ഡോളർ പോക്കറ്റ് മണിയും തരും.
Pocket money. Okay. അല്ല അല്ല അതൊരു വലിയ വിഷയമാണ്.
അല്ല, ആ
ഞാൻ ഞാൻ ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇവിടെ കെ എഫ് യു പി എമ്മിൽ അവിടെ പി എച്ച് ഡി ചെയ്യാൻ വരുന്ന കുട്ടികൾക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് റിയാൽ എങ്ങാനാണ് അവർ പേ ചെയ്യുന്നത്, പി എച്ച് ഡി ചെയ്യുന്ന കുട്ടികൾക്ക്
അവിടെ പി എച്ച് ഡി ചെയ്യുന്ന കുട്ടികൾക്ക് ഈ ഫിഫ്റ്റീൻ തൗസൻഡ് റിയാലിന് പുറമെ പാരൻസിന് വിസിറ്റ് ചെയ്യാൻ ടിക്കറ്റ് വരെ കൊടുക്കുന്നുണ്ട്.
ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതെ അതെ, അത് വലിയ വിഷയമാണ്.
രണ്ടാമത്, ഈ സൗദി കേവലം ഒരു പെട്രോ ഡോളർ കം രാജ്യത്തിൽ നിന്ന് ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബ് കൂടിയായി മാറിക്കൊണ്ടിരിക്കുക എന്നാണ്.
ആ അതെ അതെ അതെ
ഇവിടെ പല യൂണിവേഴ്സിറ്റികളുടെയും വെബ്സൈറ്റ് പോയി പരിശോധിച്ചാൽ അവിടെ നടക്കുന്ന പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന വിസിറ്റിംഗ് സ്കോളേഴ്സ് പലരും നോബൽ ലോറേറ്റ്സാണ്.
ആ ആ അതെ അതെ
പിന്നെ അവിടെ ഇൻ്റർനാഷണൽ fellowship കിട്ടി വരുന്ന കുട്ടികൾ പലരും വെസ്റ്റേൺ കൺട്രീസിലെ നല്ല സ്കോളേഴ്സുമാണ്.
ഓക്കെ.
അവർ ഇങ്ങ അവരിങ്ങോട്ട് വരാനുള്ള അടിസ്ഥാനപരമായിട്ട് ഒരു കാരണം ഈ ലിബറൽ ഫണ്ടിങ് കൂടിയാണ്.
ആ ആ ആ അതെ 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 അതെ
fellowship വളരെ ലിബറലാണ്, എല്ലാ കൺവീനിയൻസും കൊടുക്കുന്നുണ്ട്. ഫാമിലിക്ക് വരെ വിസിറ്റ് അവരെ വിസിറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ
അത് നേരത്തെ നമ്മൾ പിന്നെ പറയും ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പിനെ കുറിച്ച് പറഞ്ഞ സമയത്തും ഒട്ടുമിക്ക ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പിനും നമുക്ക് ഫാമിലിയെ കൊണ്ടുപോകാം, ചിലവുകൾ അവർ വഹിക്കും.
ഫാമിലിയെ കൊണ്ടുപോകാം. ആ ശരി. ആ ആ ഇത് സൗദി മാത്രമല്ല കേട്ടോ, ഇപ്പം U A university ആ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ചിലതിന് പറ്റില്ല. ആഹാ, U A university ഉണ്ട്, ഖത്തർ യൂണിവേഴ്സിറ്റി ഉണ്ട്,
അവരൊക്കെ എല്ലാവിധ പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ
കുവൈത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ മിഡിൽ ഈസ്റ്റ് തന്നെ ശരിക്ക് ശരിക്ക് പിന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഒരു അറിവിൻ്റെ കേന്ദ്രങ്ങൾ കൂടി ആയി മാറിക്കൊണ്ടിരിക്കുകയോ അങ്ങനെ മാറ്റാനുള്ള ശക്തമായ ശ്രമമാണ് നടന്ന ശ്രമത്തിലാണ് അവരെല്ലാവരും.
ഉം. ശ്രമത്തിലുമാണ് അവരെല്ലാവരും. അതെ അതെ. കാരണം അവർ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ ഇവിടത്തേക്ക് ആ അതെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു ആ പ്രൊഫസേഴ്സിനെയും സ്റ്റുഡൻസിനെയും ഒക്കെ ഇൻവൈറ്റ് ചെയ്യുന്നതിലൂടെ.
അതെ.
Then basic ഇതിന് ഇതിൻ്റെ qualification third year under graduate under graduate student or master first year master degree ഹോൾഡറാണ്.
Master degree beginner. ആ ആ ഓക്കെ.
അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലെ എക്സ്പെർട്ടൈസ് പരിശോധിക്കുന്നുണ്ട്.
ആ ഉണ്ടാവണം.
അത് ഒന്നുകിൽ I L T S I L T S ഉണ്ടല്ലോ, International English Language Testing System.
ഓക്കെ. ആ ഓ ആ അതെ അതെ Test ആ
മറ്റത് അത് ഒരു ബ്രിട്ടീഷ് ബേസ്ഡ് യു എസിൻ്റെ പിന്നെ TOEFL, Test of English as Foreign Language.
എലിജിബിലിറ്റി ടെസ്റ്റ് ആ ഉം. അതെ അതെ.
ഇത് രണ്ടിലും എന്ത് വേണം, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിൽ
ഉം. ഏതെങ്കിലും ഒന്ന്. അതെ അതെ. ഉം.
കുട്ടി ഡോക്യുമെൻ്റൽ എവിഡൻസ് കൊടുക്കണം, പരീക്ഷ എഴുതി സ്കോർ എത്രയാണ് എന്നുള്ളത്.
ഉം. ഓക്കെ. ആ
അത് പിന്നെ ടൊഫൽ ഇൻ്റർനെറ്റ് ബേസ്ഡ് ടെസ്റ്റിൽ പിന്നെ സെവൻറ്റി നയനും I L T S six point five ആണ്.
ആ
ഇത് സാധാ കുട്ടികൾക്ക് അച്ചീവ് ചെയ്യാവുന്ന ഒരു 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 ഇത് അവരെ ഡിമാൻഡ് ചെയ്യുന്നുള്ളൂ.
ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ. മാർജിൻ. അതെ അതെ.
ഇതിന് വേറെ പ്രത്യേകത പറഞ്ഞാൽ ആപ്ലിക്കേഷന് പ്രത്യേക സമയമൊന്നുമില്ല.
ഉം. ഉം.
ആപ്ലിക്കേഷൻ എന്ത് ചെയ്യുക, നമ്മൾ വെബ്സൈറ്റിൽ കയറുന്നു, അവിടെ കയറിയാൽ ഏത് സമയത്തും നമുക്ക് അപേക്ഷ കൊടുക്കാം.
ഓക്കെ.
വർഷത്തിൽ രണ്ട് ഇൻടേക്ക് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ആ ട്വൈസ് ഇൻ എ ഇയർ.
ആ ആ അപ്പം അത് പിന്നെ
ആ ഈ പ്രോഗ്രാമിന്.
ഇത് ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് എല്ലാ നിലക്കും.
ആ ഉം, ഉം, ഉം.
ഒന്നാമത് എല്ലാ കൺവീനിയൻസും യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്
അതെ അതെ അതെ.
അതാണ്. പിന്നെ ഇതിൽ ഉണ്ടാവേണ്ട ഡോക്യുമെൻറ്റ്സ് നമ്മൾ സാധാരണഗതിയിൽ തന്നെ നമ്മളെ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം, ഇംഗ്ലീഷ് ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടാവണം, നേരത്തെ പറഞ്ഞ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ ഉണ്ടായിരിക്കണം, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ഉണ്ടായിരിക്കണം, നമ്മുടെ സി വി ഉണ്ടായിരിക്കണം.
ഉം. അതെ അതെ അതെ. ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇതിനും ആവശ്യമുണ്ട്. അതെ അതെ.
ഇതൊക്കെ അപേക്ഷയിൽ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ അപേക്ഷയിൽ കയറാൻ.
ഉം, ഉം, ഉം.
ഒക്കെ കോപ്പി എടുത്ത് സ്കാൻ ചെയ്ത് കോപ്പിയാക്കി ഫയലാക്കി ഫോൾഡറാക്കി വെച്ചിട്ട് അപേക്ഷയിൽ കൊടുത്തിട്ട് ഓരോന്നും അപ്ലോഡ് ചെയ്യുന്നൊരു സിസ്റ്റത്തിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്.
അതെ അതെ അതെ.
ഓക്കെ,
ഉം.
ഇത്രയാണ് പിന്നെ
പൊതുവിലുള്ള
നമ്മളെ V S R P കൗസ്റ്റിൻ്റെ KAUST I I I think KAUST King K A U S T King Abdullah KAUST ഇൻറ്റേൺഷിപ്പായിട്ട് നമുക്ക് പറയാനുള്ളത്.
V S R പിയെ കുറിച്ചുള്ള KAUST Abdullah. Okay ഓക്കെ. ഡോക്ടർ, വേറെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഇൻറ്റേൺഷിപ്പുകളെ കുറിച്ച് കൂടി ഒന്ന് രണ്ട്.
നമ്മൾ പിന്നെ ഷഹനാസ് സാർ
ഉം.
ഇൻറ്റേൺഷിപ്പുകൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളും കൊടുത്തുകൊണ്ടിരിക്കും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നതാണ്. ആ
പക്ഷേ നമ്മൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് ഒരു സാമ്പിൾ ഡോസായിട്ട് നമ്മളിത് കൊടുക്കുന്നത്.
അതെ അതെ അതെ
കുട്ടികളും ഇത് നോക്കുന്നവരും ഇതിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആ
അവർക്ക് ഇങ്ങനെ ഒരു ഒരു പ്ലാറ്റ്ഫോം ലോകത്തുണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടാകുന്നതോടുകൂടി തന്നെ അവർ വ്യത്യസ്ത സ്വന്തം അന്വേഷണം അതിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മളെ ഈ പ്രോഗ്രാം കൊണ്ട് സാർ ഉദ്ദേശിക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവരുടെ ഒരു സ്വന്തമായിട്ടുള്ളൊരു അന്വേഷണം കൂടി അതിൽ. അതെ, ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഉദ്ദേശം. അതെ അതെ, തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് കൊടുക്കുക. അതെ.
ഇനി പ്രശസ്തമായ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻറ്റേൺഷിപ്പാണ്.
ഉം. ഉം.
അത് പിന്നെ ലോകത്തിലെ ഏറ്റവും അധികം respected and recognised scientific research ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്.
മാക്സ് പ്ലാങ്ക്. അതെ
നമ്മൾ പലപ്പോഴും നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ കാണുന്നതാണ് Max Planck Institute, Max Planck Institute.
അതെ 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 അതെ
അവിടെയും നമ്മുടെ കുട്ടികൾക്ക് എന്തിനു പറ്റും?
Internship ചെയ്യാൻ പറ്റും.
ഇതിൽ പ്രത്യേകത ഈ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നുള്ള ആളുകളിൽ പതിനെട്ട് പേർക്ക് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ ആ
നോബൽ ലൊറേറ്റ്സ് മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പതിനെട്ട് നോബൽ ലൊറേറ്റ്സ് ഉണ്ട്.
മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. അതെ. ഉം.
ബെർലിനാണ് ഇതിൻ്റെ സെൻറ്റർ.
ഓക്കെ.
വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ലോകത്തിലെ ഏത് രാജ്യങ്ങളിലുള്ള കുട്ടിക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ്.
ഉം. അപേക്ഷിക്കാവുന്നതാണ്. അതെ.
Basically biology, chemistry, computational biology, biophysics, neuro science and related fields. ഇതാണ് പിന്നെ ഏരിയ internship.
ഉം, ആ നേരത്തെ നമ്മുടെ ഇത്രയും നേരം നടന്ന ചർച്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, കാരണം ഇത് പ്രത്യേകിച്ച് ഈ ബയോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു, അതെ, ലൈഫ് സയൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു
ആ വ്യത്യസ്തമായിട്ടുള്ളൊരു മേഖല. നേരത്തെ നമ്മൾ ആ ബയോളജി ലൈഫ് സയൻസ് ഓറിയൻറ്റഡ് ആയിട്ട് വന്നു എന്നുള്ളത്. നേരത്തെ കുറച്ച് ഹ്യൂമാനിറ്റീസ്, സോഷ്യൽ സയൻസ് വന്നു, പിന്നെ ഫിസിക്സ്, മാത്തമാറ്റിക്സ്, കമ്പ്യൂട്ടിങ് വന്നു, എഞ്ചിനീയറിങ് വന്നു.
ഒക്കെ വന്നെങ്കിലും ആ ഒരു സയൻസിൽ. അതെ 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 അതെ
ഇപ്പോൾ ബയോളജി ലൈഫ് സയൻസിലേക്ക് നമ്മൾ അതിൽ പിന്നെ അപ്പോൾ ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ സുവോളജിയും ബോട്ടണിയും മറ്റ് ലൈഫ് സയൻസ് കോഴ്സുകളും പഠിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല കൂടിയാണിത്.
ഉം. അതെ അതെ ആ അതെ അതെ അതെ
അത് ഇവർ അക്കാഡമിക് ടോപ്പ്.
അത് അവർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു വേറെയുണ്ട് കുറേ മൈക്രോബയോളജി, ബയോടെക്നോളജി, എല്ലാ ലൈഫ് സയൻസിൻ്റെ കുറേ, അതെ, കുറേ സബ്ജക്റ്റുകൾ, ഏരിയകൾ.
ആ അതെ അതെ ഇതിനോട് റിലേറ്റഡ് ലൈഫ് സയൻസ് റിലേറ്റഡ് bio chemistry, ഒരുപാട് വേരിയൻസ് ഉണ്ട്, ഏരിയകൾ വേരിയൻസ് ഉണ്ട്.
അതെ അതെ. ഉം.
അവർക്കൊക്കെ ശ്രദ്ധിക്കാവുന്ന ഒരു മേഖലയാണ്.
ഉം, ഉം. അതെ,
നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതും നമ്മൾ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിയിൽ സെക്കൻഡ് ഇയർ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്.
അപേക്ഷിക്കാം. ഉം.
അപ്പോൾ പറഞ്ഞാൽ ഒരു ഇരുപത് വയസ്സിന് മുൻപ് തന്നെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാനുള്ളൊരു ഡോർ they are opening, അത് തുറന്നു വെച്ചിട്ടുണ്ട്.
അതെ അതെ
പിന്നെ അവരെ അവരെ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ സാധാരണ ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞ കാര്യം, one can bring a horse into the river but he cannot drink the water.
ആ Water, കുതിര.
Water കുടിക്കേണ്ട കുതിരനെ കുടിക്കണം, കുതിരനെ കൊണ്ടുപോയാൽ. അപ്പോൾ ഇത് they are open. അതുപോലെ എല്ലാ എല്ലാ ലോകത്തിലുള്ള എല്ലാ പ്രശസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും യൂണിവേഴ്സിറ്റികളും തുറന്നു വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോഴും നമ്മൾ വേഗം ഏതെങ്കിലും ബാങ്കിൽ പോയിട്ട് ലോൺ എടുത്തിട്ട് ഏതെങ്കിലും ഒരു വിദേശ വിദ്യാഭ്യാസ കച്ചവടക്കാരെ പോയി കണ്ട് ഏതെങ്കിലും ഒരു പിന്നെ കമ്മ്യൂണിറ്റി കോളേജിലോ അതല്ലെങ്കിൽ ഒരു കൗണ്ടി യൂണിവേഴ്സിറ്റിയിലോ ഒരു സീറ്റ് തരപ്പെടുത്താൻ ശ്രമിക്കുകയാണ്.
അതെ അതെ അതെ
ഇതിനൊന്നും കുറിച്ച് ആലോചിക്കാതിരിക്കുന്നൊരു സമൂഹം എന്നുള്ളതാണ്.
അതെ
അവരെ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ ഉള്ള ഒരു എലമെൻ്റായി മാറുക എന്നുള്ളത് കൂടി നമ്മുടെ ഈ ഒരു ഡിസ്കഷന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ അതെ അതെ അതിൻ്റെ ഒരു ബെനിഫിറ്റ്. അതെ അതെ. ഡോക്ടറെ, ഇപ്പോൾ ഇത്രയും നേരം ചെയ്ത ചർച്ചകളിൽ നിന്ന് നമ്മൾക്ക് കാര്യമായിട്ട് ഒരാൾ ഇതിന് എലിജിബിൾ ആവുന്നത് തീർച്ചയായിട്ടും ആ ആപ്ലിക്കേഷൻ എത്രത്തോളം കൃത്യമായിട്ട് അല്ലെങ്കിൽ നന്നായ രീതിയിൽ ഫീൽ ചെയ്യുന്നു അതിൻ്റെ.
അതെ, യെസ് യെസ്. ആ ആ നന്നായ രീതിയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അക്കാഡമിക്കലി സ്ട്രോങ് ആവുക,
അപ്പം അപ്പം ഞാൻ അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പം അത് എഴുതാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വിദ്യാ വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും അതാവുമോ, അല്ല അതിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളവർക്കാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് സ്വാഭാവികമായിട്ടും ഇത്
കാരണം അത് അവിടെ മാറ്റിവെക്കുന്നുണ്ടോ ആ ആപ്ലിക്കേഷൻ്റെ ഇതിൽ?
തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും അതുണ്ടാവും അല്ലേ? ആ ഒരു വിഷയം കൂടി കൺസിഡർ ചെയ്യണം.
അത് ഇതൊരു ഇതൊരു കോമ്പറ്റീറ്റീവ് ടൈപ്പ് ഇതാണ്.
കോമ്പറ്റീറ്റീവ് ആണ്.
ഇതിൽ നമ്മളെങ്ങനെ നമ്മളൊരുപാട് ആരോടെങ്കിലും ചോദിച്ചിട്ട് ഒരുപാട് എഴുതി വെച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ അതെ കാര്യമില്ല.
നമ്മൾ നമ്മൾ ശരിക്ക് എക്സ്പെർട്ടൈസായ ഫീൽഡിൽ നമ്മൾ അപേക്ഷിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതാ നമ്മൾ ആദ്യം തീർച്ചയായിട്ടും നമ്മൾ ആ അതെ നമ്മളതിൽ എക്സ്പെർട്ട് ആയിരിക്കണം.
അതല്ല നമുക്ക് നമുക്ക് കോൺഫിഡൻസും എക്സ്പെർട്ടൈസും. അപ്പോൾ ആ അപ്പം ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നൊരു കുട്ടി ആരംഭിക്കേണ്ട സംഗതിയാണിത്.
ഉം. ഉം. ഉം.
എനിക്ക് മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് പിന്നെ കിങ് അബ്ദുള്ള യൂണിവേഴ്സിറ്റിയിൽ പോകണം,
ആ അതെ, അല്ലെങ്കിൽ സേണിൽ പോകണം, അല്ലെങ്കിൽ എ കുറേ.
അപ്പോൾ ആ സേണിൽ പോകണം, ദേശീയ ചെയ്യണം.
അതെ അതെ ദേഷ്യം.
അത് ഡിഗ്രി ഫസ്റ്റ് ഇയർ ആകുമ്പോഴത്തേനെ കുട്ടിക്ക് ധാരണ ഉണ്ടായിരിക്കണം.
ആ
എന്നിട്ട് അത് ഈ ഇവരെ വെബ്സൈറ്റിൽ പോയാൽ പഴയ ആളുകളുടെ വീഡിയോ ഉണ്ടാവും, എന്ത് ചെയ്യണം, എങ്ങനെ അപേക്ഷിക്കണം, ഏത് എല്ലാ ഗൈഡൻസും അവിടുന്ന് കിട്ടും.
ആ ആ ആ കിട്ടും.
നമ്മൾ കോമ്പീറ്റൻ്റ് ആയാൽ മതി.
ഓക്കെ. അതെ.
നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ സംവിധാനവും ചെയ്തിരുന്നു.
ഉം.
വെള്ളം നമ്മൾ കുടിക്കണമെന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം.
പുഴയുടെ വക്കത്ത് നമ്മളെല്ലാവരും എത്തി കൂടി എത്തിച്ചേരും.
എത്തിച്ചേരും.
പക്ഷേ നമുക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ തന്നെ കുടിക്കാം കുടിക്കണം.
അതെ അതെ കുടിക്കണം. ഉം, അതെ അതെ.
ഇതിലും ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ വേണം നമ്മളെ പ്രൊഫസർമാരുടെ.
ഓക്കെ ഓക്കെ Okay.
Basically head of the ഡിപ്പാർട്ട്മെൻറ്റോ നമ്മളെ കൺസേൺഡ് പ്രൊഫസറോ തരിക. അതുപോലെ തന്നെ ഫ്ലുവൻസി ഇൻ ഇംഗ്ലീഷ് എന്നുള്ളത് ഇവിടെ ഒരു ഘടകമാണ്.
ആ
Even though ഇത് the program is there in Germany, പക്ഷേ ഇവർ പോകുമ്പോൾ എന്തുണ്ട്, ജർമ്മൻ എല്ലാ ഇംഗ്ലീഷ് മതി എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ ചെന്നാൽ ജർമ്മൻ ഭാഷയും കുറച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഒട്ടുമിക്ക ജർമ്മൻ പ്രോഗ്രാമിനും.
ആ ഉം.
ആ അതും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? പക്ഷെ അതിനൊക്കെയുള്ള സമയം ഉണ്ടാവും. ഈ ഇപ്പം ത്രീ മന്ത്സ് സിക്സ് മന്ത്സ് ഒക്കെ പ്രോഗ്രാമിൻ്റെ ഇടയിൽ.
ആ ആ സിക്സ് മന്ത്സ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഭാഷയും മറ്റേ നമ്മളെ പിന്നെ ഒരു ഭാഷാ കുടുംബവുമായിട്ട് ഇംഗ്ലീഷൊക്കെ ആയിട്ടുള്ള ബന്ധം കീപ്പ് ചെയ്തിട്ട് പിന്നെ പലപ്പോഴും എളുപ്പം പഠിക്കാൻ പറ്റുന്ന ഭാഷയാണെന്നാണ് പറയുന്നത്.
അത് ശരി.
പലരും പെട്ടെന്ന് പഠിക്കുന്നുണ്ട് അത്.
ഓക്കെ.
അത് പിന്നെ സ്ക്രിപ്റ്റ് ഇംഗ്ലീഷ് സ്ക്രിപ്റ്റാണ്.
അതെ അതെ, ഒരു ചെറിയ വ്യത്യാസങ്ങൾ മാത്രം.
ആ ഇംഗ്ലീഷ് സ്ക്രിപ്റ്റ്, പക്ഷേ നമ്മളെ വായിക്കുന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ അത് അത് അങ്ങനെയും ചെയ്യുന്നുണ്ട് പല പ്രോഗ്രാമുകളിൽ.
ഉം.
അപ്പോൾ അത് പിന്നെ കുട്ടികൾ വളരെ
ഉം.
അതാ ഉം.
ശ്രദ്ധിക്കേണ്ടതും ടാർഗറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ഇൻറ്റേൺഷിപ്പാണ് മാക്സ് പ്ലാങ്കിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് internship എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ
എസ്പെഷ്യലി ലൈഫ് സയൻസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ്.
ലൈഫ് സയൻസായിട്ട് ആ ഫീൽഡിലുള്ളവർ, അതെ, അതിൽ താല്പര്യം ഉള്ളവർ പ്രത്യേകിച്ച്. ഓക്കെ ഡോക്ടർ, നമ്മുടെ ഇൻറ്റേൺഷിപ്പിൽ ഇനി അടുത്ത ഏതാണ് ഡോക്ടർ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഏത് ഇൻറ്റേൺഷിപ്പിനെ കുറിച്ചാണ്?
നമ്മൾ ഇൻറ്റേൺഷിപ്പിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെയൊക്കെ ഡിസ്കസ് ചെയ്ത് വന്നത്.
ആ അതെ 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 അതെ
ഇനി നമുക്ക് ഫെലോഷിപ്പുകളെക്കുറിച്ചും സ്കോളർഷിപ്പുകളെക്കുറിച്ചും തുടർന്നുള്ള എപ്പിസോഡുകൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്.
പറയേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്.
സ്വാഭാവികമായിട്ടും it's time consuming.
അതെ
അതേസമയം ഇതൊരു പക്ക അക്കാഡമിക് ഇൻറ്ററാക്ഷനാണ് നടക്കുന്നത്.
അതെ
അപ്പം വ്യൂവേഴ്സിൻ്റെ പിന്നെ ഇൻട്രസ്റ്റും താല്പര്യങ്ങളൊക്കെ കണക്കിലെടുക്കേണ്ടതുണ്ട്.
അതെ താല്പര്യം കൂടി, അതെ അതെ കണക്കിലെടുക്കേണ്ടത്.
ഇനി നമുക്കൊരൊറ്റ internship കൂടി പറഞ്ഞിട്ട് നമുക്ക് internship അവസാനിപ്പിക്കാം.
ഒരു internship ഓക്കെ, ആ വിഷയം
സത്യത്തിൽ internship ഇവിടെ അവസാനിക്കുന്നില്ല, ബാക്കിയുള്ളത് rest upon the shoulders of the viewers and the students.
ഇല്ല. Okay okay, അവർക്ക് അവരുടെ അന്വേഷണത്തിലൂടെ അതെ കണ്ടെത്തുക.
ആ അവരന്വേഷിച്ച് കണ്ടെത്തുക. ഇത് ഒരു ഒരു ബ്രിഡ്ജ് കൊടുത്തു, അത്ര തന്നെ ബ്രിഡ്ജ്.
അതെ, അത്ര അത്ര ചെറിയ ചെറിയ സൂചനകൾ.
ഓക്കെ. ആ ഒയിസ്റ്റ് internship ജപ്പാൻ ബേസ്ഡ് ആയിട്ടുള്ള ഇൻറ്റേൺഷിപ്പാണ്.
ആ Okay,
Okinawa Institute of Science and Technology, ആ ഇവർ കൊടുക്കുന്നതാണ് ഈ ഒയിസ്റ്റ് internship എന്ന്.
OIST. ഓക്കെ,
ഇത് ബേസിക്കലി ഇത് സ്റ്റെം സബ്ജക്റ്റിലാണ്, നേരത്തെ പറഞ്ഞ science, technology, engineering and mathematics STEM സബ്ജക്റ്റിലാണ് കൊടുക്കുന്നത്.
ആ science tech come okay കൊടുക്കുന്നത്. ഓക്കെ,
ഇത് ജപ്പാനാണ് ഇതിൻ്റെ കേന്ദ്രമായിട്ട് വരുന്നത് എന്നുള്ളതാണ്.
ഇതിനും കാല അളവ് അതന്നെ same three to six months
ത്രീ ടു സിക്സ് മന്താണ് ഇത് internship. ഇതും three to six മന്താണ്. എല്ലാ എക്സ്പെൻസും ഇവർ പിന്നെ ഇതിൻ്റെ ഫണ്ടിങ് ഏജൻസി വഹിക്കും.
വഹിക്കും.
അതുപോലെ തന്നെ അതിലും തന്നെ degree final year, masters degree ഈ കുട്ടികൾക്ക് ഇതിൽ ബാച്ചിലർ ഡിഗ്രി, മാസ്റ്റേഴ്സ് ഡിഗ്രി കുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
എലിജിബിൾ കാൻഡിഡേറ്റ്സ്. ഓക്കെ,
ബാച്ചിലർ ഡിഗ്രിക്കാർ, അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിക്കാർ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആവണം എന്നുള്ളതാണ്.
അതെ,
Last two years of bachelor degree എന്നാണ് പറയുന്നത്.
ആ ആ ആ
അവസാനത്തെ രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള അതുപോലെ ഉദ്ദേശിക്കുന്നത്. ഫോർ ഇയർ ബാച്ചിലർ ഡിഗ്രിയാണ് ജപ്പാനിൽ പരിഗണിക്കുന്നതെങ്കിൽ സെക്കൻഡ് ഇയറിന് ശേഷം തേർഡ് ഇയർ, Fourth year, അതല്ലെങ്കിൽ enrolled in any year of a master degree, first ഇയറും ആവാം സെക്കൻഡ് ഇയറും ആവാം.
ആ അതെ അതെ, അവരും അതേ ഒരു അതെ മനസ്സിലായി. okay, സെക്കൻഡ് ഇയറോ
ഫോർ ഇയർ ഡിഗ്രി ഉള്ള സ്ഥലത്ത് വൺ ഇയറേ മാസ്റ്റർ ഡിഗ്രി ഉണ്ടാവുള്ളൂ. Three year degree under graduate degree ഉള്ളിടത്താണ് two year masters degree masters degree ഉള്ളത്.
master degree ഉണ്ടാവും. അതെ അതെ അതെ,
ഓക്കെ ഓക്കെ ഇതുപോലെ തന്നെ രണ്ടായിരത്തി നാനൂറ് ജാപ്പനീസ് യെന്നാണ് per day allowance, per day ആണ്.
per day.
പക്ഷേ രണ്ടായിരത്തി നാനൂറ് യെൻ എന്ന് പറഞ്ഞാൽ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്താണ് കുറവാണ്.
കുറച്ചുകൂടി കുറവായിരിക്കും അല്ലേ? അതെ അതെ അതെ.
കാരണം മൂല്യം അങ്ങനെയാണല്ലോ ജപ്പാനീസ് യെന്നിൻ്റെ.
ഉം.
അതുപോലെ തന്നെ നമ്മളെ അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷന് ബസ്സിൻ്റെ പാസ് തരും നമുക്ക്.
ഉം. ഉം.
പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി വരാനുള്ള to and from ticket available ആണ്.
Ticket. ഉം.
ഡയറക്റ്റ് റൂട്ട് ടിക്കറ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതുപോലെ furnished accommodation on or off the campus, ക്യാമ്പസിൻ്റെ അകത്തോ പുറത്തോ ആയിട്ട് ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റ് എന്ത് തരും, ഫർണിഷ്ഡ് അക്കോമഡേഷൻ വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം. Okay, എവിടെയാ? പുറത്താവും. ഉം. ഓക്കെ.
പക്ഷേ എന്തില്ല, ഫുഡുണ്ട്, they are providing the food.
ഫുഡില്ല. ആ. Okay.
പക്ഷേ നമ്മൾ ഫാമിലിനെ കൊണ്ടുപോകാൻ പറ്റില്ല.
ആ ഓക്കെ. ആ
ചില ഫെലോഷിപ്പുകൾക്ക് ഫാമിലിയെയും കൊണ്ടുപോകുക എന്നുള്ളതാണ്, ഇത് ഫാമിലിയെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
കൊണ്ടുപോവാം. ഉം. ഉം.
അതുപോലെ തന്നെ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ട്. അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു പ്രോഗ്രാമിന് നമ്മൾ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപേക്ഷ കൊടുക്കുന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, ഓൺലൈൻ ഇൻ്റർവ്യൂ കഴിയുന്നു.
ഉം. ഉം.
ഇതിനൊക്കെ എന്ത് വേണം, ഒരു ലൈസനിങ് വേണം യൂണിവേഴ്സിറ്റി ആയിട്ട് നമ്മൾ ആരാണ് അപേക്ഷിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ എല്ലാ ഘട്ടത്തിലും നമ്മളെ ശരിക്കും അവർ ഗൈഡ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
അവസാനം വിസ പ്രോസസ്സിങ്ങും ട്രാവൽ ഗൈഡൻസും പിന്നെ ടിക്കറ്റ് തന്നിട്ട് ലാൻഡിങ് ലാൻഡ് ചെയ്യുമ്പോൾ പിക്കിങ് വരെ, എയർപോർട്ട് പിക്കിങ് വരെയും ആൻഡ് നമ്മൾ അക്കോമഡേഷനിൽ ഡ്രോപ്പ് ചെയ്ത് ഇതൊക്കെ വഹിക്കുന്ന തരത്തിലുള്ള ഇൻറ്റേൺഷിപ്പുകളാണ് ഇതൊക്കെ.
ഉം. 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 അതെ. ഉം. ഉം.
അപ്പം കുട്ടികളെ സംബന്ധിച്ച് പിന്നെ ഒരു റിസ്ക് എലമെൻ്റ് ഇതിലില്ല. അപ്പം ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ട്രാവലിങ്ങിന് പാകമായിട്ടുണ്ടോ എന്ന് കൺഫ്യൂഷനുള്ള രക്ഷിതാക്കളുണ്ടാവാം ഉണ്ടാവാം ഇവനെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ, അവരെ കൂടെ ഇപ്പം ലോകത്തെ എവിടെയും അവർ പോകും, പക്ഷേ ഒരു കുട്ടി ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ എന്നുള്ളത് അതിനൊന്നും ആവശ്യമില്ല.
ഇല്ല. ഉം. ഉണ്ടാവാം. ഉം. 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 അതെ അതെ അതെ. ആ.
പ്രോപ്പർ ഗൈഡൻസ് തരും. ഇതൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇതൊക്കെ അവർ മൂട്ട് ചെയ്തെടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഗ്രാജുവേറ്റ് മാസ്റ്റർ അണ്ടർ ഗ്രാജുവേഷനിൽ സെക്കൻഡ് ഇയർ ആവുക, രണ്ട് രണ്ട് വർഷം ആവുക.
ആ അതെ.
മാസ്റ്റേഴ്സ് ഡിഗ്രി എടുത്ത കുട്ടികൾക്കും ഇത് അപേക്ഷിക്കുക.
ആവാം.
പലതും നേരത്തെ പറഞ്ഞ ഇൻറ്റേൺഷിപ്പുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇയർ മാസ്റ്റേഴ്സിൽ എൻറോൾ ചെയ്തവരോ ഫൈനൽ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിക്കാരോ ആയിരിക്കണം എന്നുള്ളതാണ്.
അതെ. കഴിഞ്ഞ്. അതെ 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 അതെ.
ഇത് മാസ്റ്റേഴ്സ് ഇമ്മി കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആളുകൾക്കും അപേക്ഷിക്കാവുന്നതാണ്, ആവാന്നുള്ളതാണ്.
ആവാം. ആ അത് ശരി, അങ്ങനെ കൂടിയാണ്.
ഇത് ഇത് പിന്നെ ലോകത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ഇൻറ്റേൺഷിപ്പുമാണ്.
അല്ല, അതൊരു നല്ല കാര്യമാണ്.
ത്രീ ടു സിക്സ്
പലപ്പോഴും ആളുകൾ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് പോവാം എന്നുള്ള പ്രിഫറൻസ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും.
അവർക്ക് പറ്റുന്നത്.
ഉം, അതെ അതെ.
ഓക്കെ. ഇതിനൊരു പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് എലിജിബിലിറ്റി ഉണ്ട്, സി ഒ ഇ എന്ന് പറയും.
ആ
അത് അവിടുന്ന് വിസ പ്രോസസ്സിങ്ങിന് ഇവർ പ്രൊവൈഡ് ചെയ്യും.
ആ
ഈ ഒരു ഇൻറ്റേൺഷിപ്പിലേക്ക് നമ്മൾ എലിജിബിളാണ് എന്നുള്ള ഇതിനുള്ളൊരു സർട്ടിഫിക്കറ്റ് ഒയിസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്യും, ഒക്കിനാവ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യും.
ആ പ്രൊവൈഡ്. ആ
അതാണ് നമ്മുടെ വിസ വിസ പ്രോസസ്സിങ്ങിന് നമ്മളെ സഹായിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അത് ജാപ്പാനീസ് എംബസി കൊടുക്കുക എന്നുള്ളതാണ്.
അതെ
എന്നിട്ട് ബാക്കിയുള്ള പ്രോസസ്സൊക്കെ വളരെ ഈസി ആയിരിക്കും. അങ്ങനെ സെലക്ഷൻ കിട്ടിയ കുട്ടിയാണെങ്കിൽ വളരെ എനിക്കൊക്കെ അറിയാം, എൻ്റെ ഈ ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പിന് പിന്നെ ഹൈദരാബാദ് കോൺസുലേറ്റ് ആയിരുന്നു ആ ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പിൽ പിന്നെ വിസ സ്റ്റാറ്റസ്.
ഓ അതെ അതെ. അതും ആ ആ വിസ പ്രോസസ്സിങ്.
അങ്ങനെ ഹൈദരാബാദിലേക്ക് എൻ്റെ സ്റ്റുഡൻറ്റ് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു പി എച്ച് ഡി സ്കോളറുണ്ട്.
ആ
അപ്പോൾ അവനോട് പറഞ്ഞാൽ വരുന്നുണ്ട്. അപ്പോൾ അവനെല്ലാ സംവിധാനം ചെയ്തെന്ന് അവൻ്റെ കൂടെ താമസിച്ച് നേരെ യു എസ് എംബസിയിൽ യു എസ് കോൺസുലേറ്റ് പോയി കൃത്യമായിട്ട് ഭയങ്കര സെക്യൂരിറ്റിയാണ്, ഭയങ്കര സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അപാര സെക്യൂരിറ്റി.
ആ ആ ആ അതെ അതെ.
അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുക മാത്രമേ ഉള്ളൂ.
ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പുറത്തിരിക്കുമ്പോൾ നമ്മളെ പാസ്പോർട്ട് വിസ സ്റ്റാമ്പ് ചെയ്ത് കൈ കൊണ്ട് തന്നിട്ട് നമ്മളവിടെ ചെന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് വിസ പ്രോസസ്സ് കഴിഞ്ഞു.
ചെയ്തിട്ടുണ്ടാവും. ആ ഓ പക്ഷെ അത് ഈ അപ്രൂവലിൻ്റെ ഇതിലാണ്.
അതാ അത് നമ്മളെ യു എസ് ആണ് സെലക്ട് ചെയ്തത്.
അതെ. ഉം.
അതല്ലെങ്കിൽ ഈ കേസിൽ ജാപ്പനീസ് ഒക്കിനാവോ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കാരണം എല്ലാ അന്വേഷണവും അവർ ഓൾറെഡി നടത്തിയിട്ടുണ്ട്, നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
ജപ്പാൻ. ഉം. അതെ, നടത്തി കഴിഞ്ഞു. അതെ അതെ അതെ. അപ്പോൾ അതുപോലെ ഇതിന് ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും അല്ലേ?
അപ്പം ആ ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെയാണ്.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ലോകത്തിൻ്റെ ഭാഷയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ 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 അതെ. അല്ലേ?
പഴയ കാലം മുതൽ തന്നെ ഒരു പരിധിവരെ അങ്ങനെയാണ്.
അതെ
ഇപ്പോഴത്തെ ഇപ്പോൾ ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ ഒരുപക്ഷെ യൂറോപ്പിലേ ഉണ്ടാവുള്ളൂ.
അതെ
കാരണം യൂറോപ്യൻസിന് പിന്നെ ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡ് അയർലൻഡ് പോലുള്ള രാജ്യങ്ങളല്ലാത്തവരൊന്നും ഇംഗ്ലീഷ് സംസാരിക്കില്ല. അറിഞ്ഞാലും സംസാരിക്കാത്ത ആളുകളാണ്.
അതെ അതെ. ആ.
ഫ്രഞ്ചുകാരൊരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കില്ല സംസാരിക്കില്ല ജർമ്മൻകാർ സംസാരിക്കില്ല, സ്പെയിൻകാർ സംസാരിക്കില്ല.
സംസാരിക്കില്ല. അതെ അതെ അതെ
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലിംഗ്വിസ്റ്റിക് വാറാണ് അവിടെ നടക്കുന്നത്. ഒരു ഭാഷാ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ. അവർക്കിടയിൽ തന്നെ
അവർക്ക് യു എസ് യു കെയിലും അമേരിക്കയും ബ്രിട്ടനും തമ്മിലും ഒരു ലിംഗ്വിസ്റ്റിക് വാറുണ്ട് എന്നാ ഭാഷയുടെ അവകാശ തർക്കം.
ഭാഷയുടെ. അതെ അതെ. ആ അത് ശരി.
അപ്പം ഇവിടെയൊക്കെ എന്താണ് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇംഗ്ലീഷ് കോളനൈസ്ഡ് കൺട്രീസിലൊക്കെ ആ നമ്മളൊക്കെ ഇപ്പോൾ ആ അതെ അതെ
അതെ അതെ അതെ അതെ അതെ. ഒരു നിർബന്ധമായി അത് വേണം, ഒരു നാഷണൽ ലാംഗ്വേജ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് അത് അതില്ലാതെ ആവും ചെയ്യില്ല എവിടെയും.
വേറൊരു രക്ഷയില്ല.
അതെ. ഇപ്പം സൗദി അറേബ്യയിലായാലും ഇംഗ്ലീഷ് പഠിക്കണം, ഇംഗ്ലീഷ് വേണം.
നമ്മളിപ്പോൾ എത്ര ആ ഇംഗ്ലീഷ്
ജപ്പാനിലായാലും ഇംഗ്ലീഷ് വേണം, ജർമ്മനിയിലായാലും ഇംഗ്ലീഷ് വേണം, യു എസിലായാലും എല്ലാം.
എല്ലായിടത്തും എല്ലായിടത്തും ഇപ്പം ജർമ്മനി ഇതൊക്കെ ഉണ്ടെങ്കിലും വിളിക്കുന്നവരോട് ഇംഗ്ലീഷ് പ്രൊഫഷൻസി ആവശ്യപ്പെടുന്നുണ്ട്.
അതെ
ജർമ്മൻ ഭാഷയിൽ പഠിപ്പിക്കുന്നുണ്ട് കൂടെ.
അതെ അതെ അതെ.
പക്ഷേ അവർക്കൊരു കണക്ഷൻ ഒരു കണക്ഷൻ ഉണ്ടാവണമെങ്കിൽ ഇംഗ്ലീഷ് വേണമെന്ന്, അതുകൊണ്ടാണത്.
വരുന്ന ആൾക്ക് അതെ ഉം, വേണം വേണം. ഉം, അതെ അതെ.
അപ്പം ഭാഷാപരമായിട്ടുള്ള ഒരു
ഉം. റെസ്ട്രിക്ഷൻ അത് എല്ലായിടത്തും.
എല്ലായിടത്തും ഉണ്ട്. ഇതാണ് കാര്യമായി. പിന്നെ നാം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന യു എന്നിൻ്റെ ഇൻറ്റേൺഷിപ്പും വളണ്ടിയർഷിപ്പും ഉണ്ട്.
അതെ. ഉം. ആ
U N D P, United Nation Development Programme, അതുപോലെ തന്നെ U N H C R, World ബാങ്കിൻ്റെ internship, അങ്ങനെ ഒരുപാട് ഇൻറ്റേൺഷിപ്പുകളുണ്ട്.
ആ ആ ഒരുപാട് ഒരുപാടുണ്ട്.
അതൊക്കെ കുട്ടികൾ യു എൻ സൈറ്റ് പോയിട്ട് യുനെസ്കോ സൈറ്റ് പോയാൽ അവിടെ നമ്മളെ വേൾഡ് ബാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വാഷിങ്ടൺ, ഞാൻ ആ വേൾഡ് ബാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വാഷിങ്ടൻ്റെ disaster risk management framework എന്ന് പറയുന്നൊരു കോഴ്സ് ചെയ്തിട്ടുണ്ട് ഓൺലൈനായിട്ട്.
ഉം. ആ അതെ അതെ. ആ ശരി. ആ ആ ആ അതെ അതെ.
ഇന്ത്യയിലെ മിനിസ്ട്രി ഓഫ് ഹോമിൻ്റെ കീഴിലുള്ള ഡിസാസ്റ്റർ ഡിസാസ്റ്റർ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റും വേൾഡ് ബാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടും വാഷിങ്ടണും ലൈസനിങ്ങിൽ നടന്ന ഒരു കോഴ്സായിരുന്നു അത്, ഓൺലൈൻ കോഴ്സ്.
ആ ആ അതെ അതെ അതെ
ആ ഒരു കോഴ്സ്. അപ്പം ഒരുപാട് കോഴ്സുകളും ചെയ്യാം.
അതെ അതെ അതെ
വളരെ അതിൻ്റെ ഫീസും വളരെ തുച്ഛമാണ്.
അതെ.
വേൾഡ് ബാങ്ക് നടത്തുന്ന പല കോഴ്സുകളുടെയും വളരെ
ഇതുപോലെ ഞാനിപ്പോൾ പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്തു. ഡോക്ടറുടെ ഒരു റിപ്പോർട്ട് മാധ്യമത്തിലുണ്ടായിരുന്നല്ലോ, ഒരു ഐൻസ്റ്റീൻ Scholarship.
ആ ആ Einstein fellowship.
അതെ അതെ.
ആ ആ
അതിനെക്കുറിച്ച് ബ്രീഫായിട്ട് ഈ ഫെലോഷിപ്പിൻ്റെ ഭാഗമാണ് അത്.
ഐൻസ്റ്റീൻ അത് ഫെലോഷിപ്പിൻ്റെ ഭാഗമാണ്. അത് അത് സത്യത്തിൽ
അല്ല, അത് ഇതുപോലെ ആ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന.
എല്ലാ സംവിധാനവും മാത്രമല്ല, നമ്മൾ താമസിക്കുന്നത് ഐൻസ്റ്റീൻ്റെ ഫാം ഹൗസിലാണ്.
ആ അതെ
ഐൻസ്റ്റീൻ കിടന്ന ബെഡിൽ കിടക്കാം.
അതെ അതെ.
അതും അതൊരു സിക്സ് മന്ത് കോഴ്സാണ്.
സിക്സ് മന്ത്സ്.
അതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി ഡിസിപ്ലിനറിയാണത്, അല്ലെങ്കിൽ ഇൻ്റർ ഡിസിപ്ലിനറി എന്നൊക്കെ പറയാം.
അതെ അതെ.
നമ്മൾ ഏത് മേഖലയിലാണോ എക്സ്പെർട്ടൈസ്, ഇപ്പോൾ സാറൊരു പക്ഷേ ഫിസിക്സിലായിരിക്കും എക്സ്പെർട്ടൈസ്, പക്ഷേ അവർ ഫിസിക്സ് അല്ല അവർ പ്രിഫർ ചെയ്യുന്നത്.
ഉം. ഉം.
നിങ്ങൾ ഫിസിക്സുകാരനാണെങ്കിൽ നിങ്ങൾ ഹിസ്റ്ററിയുടെ എലമെൻറ്റ് വെച്ചിട്ടാണ് അപേക്ഷിക്കേണ്ടത്, നിങ്ങൾക്ക് താല്പര്യമല്ലേ. അതല്ലെങ്കിൽ നിങ്ങൾ സോഷ്യോളജി ആയിരിക്കണം, നിങ്ങൾ ആന്ത്രപ്പോളജിയിൽ അപേക്ഷിക്കണം. അത് ഐൻസ്റ്റീൻ്റെ പ്രത്യേകത ആയിരുന്നു. അത് ഐൻസ്റ്റീൻ എന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത ഏരിയകളിൽ എന്താ ചെയ്യുന്ന എക്സ്പെർട്ടൈസുള്ള ആളായിരുന്നു എന്നാ.
ആ ആ.
സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഐൻസ്റ്റീൻ fellowship.
അത് ശരി. ആ.
എല്ലാ എക്സ്പെൻസും വഹിച്ചുകൊണ്ടുള്ള യാത്ര, ഫുഡ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഒരു രസകരമായ ഫെലോഷിപ്പാണത്.
അതെ അതെ അതെ.
നമ്മൾ ഫാം ഹൗസിൽ താമസിക്കുക. അവിടെ രണ്ട് യൂണിവേഴ്സിറ്റി സെൻറ്ററുകളുണ്ട്.
ആ.
ആ രണ്ട് യൂണിവേഴ്സിറ്റി സെൻറ്ററുകളിലേക്കും നമുക്ക് ആക്സസ് ഉണ്ടാവും.
അത് ശരി.
എന്നിട്ട് അവിടെ നമ്മൾ നമ്മളൊരു സ്പെഷ്യൽ പ്രത്യേകമായിട്ട് നമ്മളുടെ എക്സ്പെർട്ട്, ഇപ്പം സാറുടെ പി എച്ച് ഡിയുടെ ഈ മേഖല ഏതാണോ ആ മേഖലയായിട്ട് കണക്റ്റഡ് അല്ലാത്ത മറ്റൊരു ഡൈവർജൻ്റ് ആയിട്ടുള്ള മറ്റൊരു മേഖലയിലെ നമ്മൾ എക്സ്പെർട്ടൈസ് ചെയ്യാൻ പോകുന്നു.
അല്ലാത്ത അത് കുറച്ചുകൂടി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ട്. അതെ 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 അതെ.
നമ്മളെ സൗണ്ട്സ് ഇൻട്രസ്റ്റിങ്, രസകരമായി തോന്നുന്ന ഒരു സാധനമാണ് അവർ പറയുന്നത് തന്നെ. പിന്നെ ഞാനതിനെക്കുറിച്ചിട്ട് ആ മാധ്യമത്തിൻ്റെ ടൈറ്റിൽ തന്നെ കൊടുത്തത് ഐൻസ്റ്റീൻ fellowship, ഐൻസ്റ്റീൻ്റെ വീട്ടിലെ രാപ്പാർക്കലൊന്നാ.
ആ. അതെ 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 ഉണ്ടായിരുന്നു, ഞാൻ വായിച്ചത്.
ആ ആ ടൈറ്റിലിന് അങ്ങ് അതെ മാധ്യമത്തിൽ മാധ്യമം ഇവിടുത്തെ അങ്ങനെയാണ് വന്നിരുന്നത്.
അതെ അതെ. ഡോക്ടറെ, ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ സംസാരിച്ചു, കാര്യങ്ങൾ വളരെ ഗൗരവമുള്ള വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഇതറിയാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. മാത്രമല്ല, നമ്മൾ വളരെ ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് ഈ വിഷയം നമ്മൾ ഉപേക്ഷിച്ച് പോകുന്നത്. ഇൻഷാ അള്ളാ ഇനിയും നമ്മൾ തുടരേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ വെറും ഇൻറ്റേൺഷിപ്പിനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത് കൂടുതലായിട്ടും. അപ്പോൾ ഇനിയിപ്പം fellowship പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, പ്രത്യേകിച്ച് സാറിനെ പോലുള്ള ഒരാളെ ഈ വിഷയത്തിന് വേണ്ടി നമുക്കിവിടെ ലഭിച്ചത് തന്നെ വലി വലിയൊരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവർക്കും ഈ വിഷയത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അൽഹംദുലില്ലാ.
അപ്പം നമുക്ക് പ്രത്യേകിച്ച് എൻ്റെ പീസ് റേഡിയോ ശ്രോതാക്കളോട് പറയാനുള്ളത്, ഇദ്ദേഹം Riyadh ഇൽ നിന്നും ഇവിടെ ഒരു ഷോർട്ട് വിസിറ്റിന് വന്നതാണ്. അപ്പം ഞങ്ങളുടെ ഒരു ക്ഷണപ്രകാരം ഈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് വന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൽ അതിനുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുകയാണ് പീസ് റേഡിയോയുടെ ഭാഗത്തു നിന്നും. വളരെ നന്ദിയുണ്ട് ഈ പ്രോഗ്രാമിലേക്ക് വന്നതിൽ. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരു അവസരങ്ങൾ ഇതുപോലെ ഇവിടെ ദമാമിലേക്ക് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ തുടരാം. വളരെ സന്തോഷം വന്നതിൽ. ഡോക്ടർക്ക് എന്തെങ്കിലും പീസ് റേഡിയോയുടെ ശ്രോതാക്കളോട് പറയുവാൻ?
ആദ്യമായിട്ട് പീസ് റേഡിയോയുടെ ശ്രോതാക്കളോട് പറയുന്നതിന് മുൻപ് എനിക്ക് എൻ്റെ കടപ്പാട് അറിയിക്കേണ്ടത് സത്യത്തിൽ പീസ് റേഡിയോ ടീമിനോടാണ്. എനിക്ക് നേരിയ തോതിലുള്ള അറിവുള്ളൊരു മേഖലയിൽ പൊതുസമൂഹത്തിൻ്റെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരവസരം തന്നു എന്നുള്ളത് തന്നെ സത്യത്തിൽ വളരെ കൃതജ്ഞതയോടുകൂടി ഓർക്കേണ്ട ഒരു കാര്യമാണ്.
ഇതിലോ ഇതിൽ നോക്കിക്കോട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളോടും ഒരു പരിധിവരെ അധ്യാപക സമൂഹത്തിനോടും രക്ഷിതാക്കളോടും പറയാനുള്ളത്, ലോകം ഈ അറിവിൻ്റെ വിഹായസ് വളരെ വിശാലമാണ്. നമ്മൾ വിദേശ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം തിരഞ്ഞു നടക്കുന്നതിലുപരി, അതല്ലെങ്കിൽ ബാങ്കുകളെ സമീപിക്കുന്നതിനപ്പുറം ഒരുപാട് ഒരുപാട് ഔട്ട്ലെറ്റുകൾ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഒരു ഗവേഷണം നടത്തുക, അതല്ലെങ്കിൽ ഒരു ബേസിക് അറിവ് ഉണ്ടാക്കിക്കൊണ്ട് കുട്ടികളെ അത്തരത്തിൽ കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിച്ച് ഇത്തരത്തിലുള്ള മത്സര മേഖലയിലേക്ക് എത്തിച്ച് അവരെ ഉന്നതമായ യൂണിവേഴ്സിറ്റികളിലേക്കും ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കും എത്തിക്കുക എന്നുള്ളതായിരിക്കണം ടീച്ചേഴ്സിൻ്റെയും അതല്ലെങ്കിൽ ഇവിടെയുള്ള അക്കാഡമിക് സൊസൈറ്റിയുടെയും പാരൻസിൻ്റെയും ഉത്തരവാദിത്വം. അതിന് ഗൈഡ് ചെയ്യുക എന്നുള്ളതിൽ അധ്യാപകർക്ക് ഒരുപാട് റോളുണ്ട്. ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് ഇത്തരത്തിലുള്ള റോളിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, പീസ് റേഡിയോയുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇൻഷാ അല്ലാ വീണ്ടും തുടരേണ്ടതുണ്ട്. കാരണം നമ്മൾ നേരത്തെ ഡോക്ടർ ഷാനവാസ് സാറ് പറഞ്ഞതുപോലെ ഇൻറ്റേൺഷിപ്പുകളെക്കുറിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഇൻറ്റേൺഷിപ്പുകളിൽ നിന്ന് തന്നെ നമ്മൾ ഫിൽറ്റർ ചെയ്തെടുത്ത നാലോ അഞ്ചോ ഇൻറ്റേൺഷിപ്പിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഒരുപാടെണ്ണം അവശേഷിക്കുന്നുണ്ട്, അതൊന്നും ഡിസ്കഷന് വിധേയമാക്കുന്നില്ല. ഇനി ഫെലോഷിപ്പുകളെക്കുറിച്ചിട്ടും സ്കോളർഷിപ്പുകളെക്കുറിച്ചിട്ടും നമുക്ക് സംസാരിക്കാനുണ്ട്. ലോകത്തെ ഈ ഫെലോഷിപ്പും സ്കോളർഷിപ്പും കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഉന്നതമായിട്ടുള്ള കോളേജുകളോ യൂണിവേഴ്സിറ്റികളോ ആണ് ഈ ഫെലോഷിപ്പ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അത് ഓക്സ്ഫോർഡ് ആയാലും കാംബ്രിഡ്ജ് ആയാലും യെയിലായാലും I V league യൂണിവേഴ്സിറ്റികളായാലും കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയാണോ, അതല്ലെങ്കിൽ M I T Massachusetts Institute of Technology ആണോ, സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണോ, എല്ലാ യൂണിവേഴ്സിറ്റികളും fellowship കൊടുക്കുന്നുണ്ട്. അത് ആ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുക എന്നുള്ളത് നിങ്ങൾ പഠിക്കുന്നത് ഏത് മേഖലയിലാണോ ആ മേഖലയിലെ ലോകത്തിലെ ഉന്നതരായി നിങ്ങൾ മാറാനുള്ള ഒരു വാത വതായ വാതായനമാണ് അവിടെ തുറന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത്തരത്തിലുള്ള മേഖലകളിലേക്ക് ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി പീസ് റേഡിയോ ടീമിന് എൻ്റെ കടപ്പാടറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.
അതെ, ജസാക്കല്ലാഹു ഖൈറൻ. മാന്യ ശ്രോതാക്കളെ, നമ്മൾ വഴികാട്ടിയുടെ ഈ എപ്പിസോഡ് താൽക്കാലികമായി ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും ഡോക്ടർ പറഞ്ഞ പോലെ മറ്റു വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. അതിന് ഇനി ഒരു അടുത്ത അവസരത്തിലേക്ക് കാത്തു നിൽക്കാം. അദ്ദേഹം ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് തുടരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.